ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ജാതിമത ഭേദമന്യേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ചെയ്യും. അതിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ കൂടിയാലോചിച്ച് വേണ്ടതുപോലെ ചെയ്യും.
മറ്റ് ക്യാമ്പുകളിലേക്ക്
മറ്റ് നമ്മൾ പോകുന്നുണ്ട്. ആ കേട്ടോ,
ഇതിപ്പം നേരത്തെ ഇവർക്ക് ഈ മുന്നറിയിപ്പൊന്നും കിട്ടിയില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കാരണം റെഡ് അലേർട്ട് വന്നതേ ദുരന്തത്തിന് ശേഷമാണെന്നൊക്കെ പറയുന്നു.
എങ്ങനെ? അതിപ്പോൾ നമ്മളല്ലേ, അത് അതിൻ്റെ ആളുകളല്ലേ മുന്നറിയിപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കൊടുത്തിക്കിടുന്ന ഒരു കൂട്ടർ പറഞ്ഞ് മനസ്സിലായില്ലേ?
പക്ഷെ കേന്ദ്രം അതങ്ങനെ ഒരു ആയുധമാക്കാൻ നോക്കുന്നുണ്ടോ? മുന്നറിയിപ്പ് നൽകിയെന്ന് ലോക്സഭയിൽ.
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രാഷ്ട്രീയക്കാരില്ലല്ലോ. അത് രാഷ്ട്രീയക്കാർ പരസ്പരം പൈചാരുകയും ആയുധമാക്കുകയൊക്കെ ചെയ്യട്ടെ. നമ്മൾക്ക് ഈ ദുരന്തത്തിൽ എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അത് കേന്ദ്രവും അതിൽ പ്രവർത്തിക്കണം, കേരളം പ്രവർത്തിക്കണം, ഗവൺമെൻറ്റുകൾ എല്ലാ അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം.
ഇനി ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ?
മുൻകരുതലുകൾ അതിന് വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും വേണം.
ഓക്കെ.
അതിപ്പോൾ മുൻകരുതലുകൾ നമുക്കല്ലേ ചെയ്യാൻ കഴിയുക. അതിന് ബന്ധപ്പെട്ട ആളുകൾ മുൻകരുതലുകൾ ചെയ്യുക, അറിയിക്കുക ഒക്കെ ചെയ്യുക. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കാം.